വണ്ടി എന്തിനാ കൊണ്ടുവരുന്നത്?
സാറിന് കാണണോന്ന് പറഞ്ഞ്.
ഓ, അത് സാരമില്ല. ഇന്നലെ എന്റെ ഭാര്യ കണ്ടു.
എപ്പോ? എവിടെ വെച്ച്?
എന്റെ വീട്ടിൽ വെച്ച് TV ഇന്റർവ്യൂവില്.
ഭാഗ്യം.
അവളെ അറിയോ?
എവളെ?
എന്റെ ഭാര്യയെ. അവളുടെ പേര് ഭാഗ്യം എന്നാണ്.
ഓ ഭാഗ്യം.
ഓ, ചേച്ചിയെ പരിചയപ്പെടണമെന്നുണ്ട്. വീട്ടിലേക്ക് ഞങ്ങൾ വരാനിരിക്കായിരുന്നു. കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായിട്ട് വേണം. ഒരു കൊട്ട ആപ്പിളും പരിപ്പോടെയൊക്കെ ആയിട്ട് അങ്ങോട്ട്.
ആ പിന്നെ നിങ്ങളുടെ പ്രോഗ്രാം കണ്ടിട്ട് ബാംഗ്ലൂരിൽ നിന്ന് GM വിളിച്ചിരുന്നു.
ഓ ആ
ഇന്റർവ്യൂവില് ബാങ്കിന്റെ പേരെടുത്ത് പറഞ്ഞത് പുള്ളിക്കാരൻ വലിയ സന്തോഷമായി.
ഭാഗ്യം അല്ല, ബാങ്കിന്റെ പേര് പറഞ്ഞ നന്നായില്ലേ ഇപ്പൊ?
അതെ,
വണ്ടിയുടെ ആൾട്രേഷൻ പണിക്ക് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകേണ്ടതുകൊണ്ട് RC book എടുത്തിട്ടില്ല.
ഓഹോ, വണ്ടിയുടെ പണിയെന്ന് കഴിയും?
എപ്പോഴേ കഴിഞ്ഞു.
അത് കൂടിപ്പോയാ 3 ദിവസം.
പണി കഴിഞ്ഞാൽ ഉടനെ വണ്ടി എന്നെ കൊണ്ടുവന്ന് കാണിക്കണം.
ആ,
അപ്പൊ RC book കൊണ്ടുവരണം. അതിനുശേഷം അതിന്റെ അടുത്ത ഗഡു 40% തരും. ഹലോ സുധാര, മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റിലുള്ള ആദ്യ ഗഡു ഒരു 20,000 rupees ഒന്ന് സോർട്ട് ഔട്ട് ചെയ്ത് ഇപ്പൊ തന്നെ കൊടുത്തേക്ക്. ഓക്കെ? ആ ചെല്ല്, സുധാകരന കണ്ടാ മതി. അപ്പൊ all the best.
thank you sir. അയ്യോ, I'm sorry. അയ്യോ, ഞങ്ങൾ ഈ ഗ്രൂപ്പിൽ പെട്ടതല്ല സാർ.
ഏതായാലും വന്നതല്ലേ, അതിരിക്കട്ടെ. ഒരു കോംപ്ലിമെന്റ്. പോയ ബുദ്ധിയും തന്ന ഇടിയും തിരിച്ചെടുക്കാൻ പറ്റില്ല.
ആ
എന്താടാ നിനക്ക് തിരിച്ചെടുക്കണമെന്നുണ്ടാ? ഇടിയടാ ഇടിയടാ.
ഞങ്ങൾ ബുക്കും പേപ്പറുമായിട്ട് വന്നാണ് സാർ.
പിന്നെ പേന നിന്റെ അപ്പം കൊണ്ടുവരോടാ.
അയ്യോ, വണ്ടിയുടെ ബുക്കും പേപ്പറുമായിട്ട് വന്നാണ് സാർ.
എന്നാ പിന്നെ നേരത്തെ പറഞ്ഞൂടെ.
അല്ല,
എല്ലാം റെഡിയായി വെച്ച് തോന്നിയ ദിവസത്തിനാണ് പാവം.
ഇല്ല സാർ, ഞങ്ങളൊരു മൊബൈൽ റെസ്റ്റോറൻറ്റ് തുടങ്ങാനുള്ള പരിപാടിയാ. സാങ്ഷനൊക്കെ ഇതിനകത്തുണ്ടോ സാർ?
ആ AC കണ്ടാ മതി, ഞാൻ പറഞ്ഞു പറ.
ആ, ഓ ശരി സാർ.
ഡാടാ,
ആ
നിനക്ക് ഹിന്ദി അറിയാമോ?
ഏ
ഹിന്ദി.
ഇവനറിയാം, ഇവനറിയാം.
ഓ അച്ഛാ, എന്താ?
ആഹാ, ഇവരോടൊന്ന് ചോദിച്ചേ, ജ്വല്ലറി കയറി ആരാ മോഷ്ടിച്ചെന്ന്.
ആരാ?
വ്യക്തമായിട്ടവർക്ക് മനസ്സിലാകണം.
ഒന്ന് പിടിച്ചേ സാർ, ഒന്ന് അങ്ങോട്ട് നീങ്ങുന്നേ.
ഓ,
അനിയനെ ഇങ്ങോട്ട് കയറിയുന്നേ.
എന്താടാ എന്താടാ?
അല്ല, ഒന്ന് ഇടിച്ചിട്ട് ചോദിക്കുമ്പോ അതിന്റെ ഒരു വെയിറ്റ് ആണോ?
വേണ്ട, ഇടി ഞാൻ ഇടിച്ചോളാം, നീ ചോദിച്ചാ മതി വ്യക്തമായിട്ട്.
ശരി. കോൺ തിരട്ട് ബനാ ഹോന?
ബനാനെ.
ബനാനല്ല, ഹിന്ദിയില് ഞാൻ.
അച്ഛാ,
ഓ ആഹാ, കോൺ തിരട്ട് ബനാ ഹോന?
हम कुछ नहीं करता साहब।
അയ്യോ, കുറച്ച് കറുത്ത നിറമുള്ള ആള് ചെയ്തു എന്നാ
എന്താടാ ഇവൻ പറഞ്ഞ? കർത്തവനാ? ആരാടാ കർത്ത്? ആരാടാ കർത്ത്? കർത്തനാരാടാ?
സാർ. അത്രയും. ഓ,
ഇപ്പൊ എന്താടാ പറഞ്ഞ?
അയാളുടെ പയറുമണി പോയിന്ന്.
വയറുമണിയല്ലാണ് നിന്റെ അച്ഛനെ പറിച്ചെടുക്കും. പിന്നെ എന്താടാ ഹുസൂർ എന്ന് പറഞ്ഞ?
സാറിന്റെ അച്ഛനെ വിളിച്ചതാ.
മേരാച്ചാ, അച്ഛാ, എടാ തന്നെ കൊടുക്കണ തെണ്ടികളെ, നാടോടി തെണ്ടികളെ.
ആ, കൃഷ്ണേട്ടൻ കടടച്ചു പോയിന്നാ തോന്നണത്. എന്താടാ ചങ്ങലയുടെ ശബ്ദം കേക്കണേ?
വണ്ടീന്ന് എന്തെങ്കിലും ഇളകി വീണായിരിക്കും.
നിന്റെ കരുനാക്കുളച്ചൊന്നും പറയാതിരിക്കോ?
എന്തത്?
നീ ആ ലൈറ്റ് വന്നിട്ട്. അയ്യോ,
നിന്റെ കട്ടിൽ ആരാ കിടക്കണ?
ഇതെവിടെ നിന്ന് കയറി?
കണ്ടിട്ടൊരു കാബൂളി സ്റ്റൈലുണ്ട്.
അപ്പൊ സംശയിക്കണ്ട, പോലീസ് സ്റ്റേഷനിൽ കണ്ട ഗ്യാങ്ങിപ്പെട്ട സാധനമായിരിക്കും.
അല്ല, ഈ ബാണ്ടക്കെട്ടൊക്കെ ഫുൾ സെറ്റപ്പിലാണല്ലോ കിടക്കണത്.
കിടക്കാൻ വേറെ ഒരു ഇടവും കണ്ടില്ല. ഇന്നാള് കഴുകി വൃത്തിയാക്കിട്ട ഷീറ്റ് അത്.
നീ ഒന്ന് പിടിച്ചേ.
അയ്യേ, ഈ വൃത്തികെട്ട സാധനത്തിന് പിടിക്കാൻ എന്നെ കിട്ടുന്നില്ല.
അതിനല്ല, പുറത്തുകൊണ്ട് വെക്കാനാണ്.
ആ,
എടുത്തോ. നല്ല ഭാരമുണ്ട്.
നീ എന്തേ കാണിക്കുന്നേ?
ഞാൻ പുറത്തേക്ക് കിടക്കണ്.
അത് ശരി, ഞാൻ വിചാരിച്ചു നിന്റെ കട്ടിലേക്കായിരിക്കും.
ആ, അത് പള്ളി പറഞ്ഞ മതി. ആ, ഓണായി ഓണായി, ഉണർന്ന് ഉണർന്ന്,
याहू
അയ്യേ,
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ಕುಸಲೆ ಇಂಬ್ರಾಂದ ಪಿಸಡೆ ಮನೆ ಕಡೆ ಇಂಬ್ರ ಆಂದಲೆಲಿ ಚುವ
ഇതേത് ഭാഷ?
ಮಚ್ಚಲಾಡೆ ಕೂಡ ಮಾಡತಾಡ.
ആ, അത് പറ, ഞാൻ പറയാ, ഇത് മലയാളം അല്ല.
പണ്ടാറടങ്ങാനായിട്ട് ഇതിനേത് ഭാഷ പറഞ്ഞ് പുറത്തേക്ക് ഇറക്കും?
ഞാൻ പറയാ, സാരേ ജഹാംസെ അച്ഛ, ഈ വണ്ടിക്കകത്ത് കയറിയത് സാറിന് ഇഷ്ടായില്ല. ഹിന്ദു സിത്ത ഹമാര ഹമാര, ഈ വണ്ടി ഞങ്ങളുടെയാണ് ഞങ്ങളുടെയാണ്.
നിർത്ത. What's your name? ഓ, നാം പേർ പേർ.
കാഹവാനാ പ്യാർഹേന്ന്.
ആ
ಮಿಠ ಮಿಠ ಉಡ್ಸ್ಲ ಪಾರ್ಸ್ಲ.
എന്റെ അമ്മോ, ഇത്രയും വലിയ പേരാ.
പേര് തന്നെയാണോ പറഞ്ഞതെന്ന് ആർക്കറിയാം? അയ്യോ,
ಕುರ್ಸಿ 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 ಕುರ್ಸಿ.
പാറ്റ പാറ്റ പാറ്റക്കാണോ കുർസി എന്ന് പറഞ്ഞേ?
ആ
കുർസി കുർസി,
हाँ हाँ कुर्सी कुर्सी.
ഏ കുർസി, ഏ കുർസി, ഏ സുന്ദരൻ.
हाँ
തെറ്റിദ്ധരിക്കണ്ട, പേരിൽ മാത്രമേ ഉള്ളൂ. ഏ ഉണ്ണി, ഏ ഏ
ಲೂಟ.
ആ വണ്ടിക്ക് ധാരാളം കൂട്ടുണ്ട് ഇപ്പൊ.
വെറുതെ ഇരിടാ. ഏ ലൂട്ടാ ലൂട്ടാ.
ಬಸಂತಿ.
ഓ ബസന്തി. ഇപ്പൊ എന്റെ ബലമായ സംശയം, ഇവള് സംസാരിക്കുന്ന ഗുജറാത്തിയാണോ എന്നാ. പണ്ട് ജാംനഗറിൽ വെച്ച് ഞാൻ, ഓ പണ്ട് ജാംനഗറിൽ വെച്ച ടിക്കറ്റ് ഇല്ലാത്തതിന് ട്രെയിനിന്ന് എന്നെ ഇറക്കാൻ പോലീസുകാരൻ എന്നോടൊരു വാക്ക് പറയണ്ടായി.
മലയാളം അറിയില്ല, നീ പറ. എന്ത് പറഞ്ഞു?
എന്താ അത്? My God. ആ കിട്ടി. ആ കോനാര ബബ്ലൂജി. ആ അവക്ക് മനസ്സിലാവുന്നുണ്ട്. കോനാര ബബ്ലൂജി. അമ്മ
അയ്യോ, എടാ അത് അറിയായിരുന്നടാ.
എടി, രാവിലെ മുതൽ നാട്ടുകാരടി, പോലീസുകാരടി, ഇപ്പൊ നിന്റെ അടി. ഞാനെന്തടി ചണ്ട? നിന്നോടൊന്നും നാക്കോട്ട് സംസാരിക്കാൻ പറ്റില്ല. വാടി ഇവിടെ.
എന്നാ ഈ പാട്ടം കൊണ്ടോ എങ്ങനെങ്കിലും പോ, ഈ പരിസരത്ത് കണ്ടുപോരുത്.
നിന്നെ ഇനി പരിസരത്ത് കണ്ടുപോരുത്. എന്റെ സ്വഭാവം മഹാപെശക.
സ്വഭാവം മഹാപെശക.
ഞാൻ ആരാന്ന് നിനക്കറിയില്ല.
ആരാന്ന് നിനക്കറിയില്ല.
നിനക്കും അറിയില്ല. ഇന്നെങ്കിലും എന്റെ കാര്യങ്ങൾ നടത്തി തരണം. നിന്നോടല്ലാതെ ഞാൻ ആരോടാ ഈ കാര്യങ്ങളൊക്കെ പറയാ? ഇനിയെങ്കിലും ഒന്ന് കണ്ണ് തുറന്നൂടെ കൃഷ്ണ. എല്ലാം ഭംഗിയാക്കി തരണേ.
സുന്ദരാ, ഞാനൊരു നല്ല കാര്യത്തിന് ഇറങ്ങാ, ശകുനം നിക്കണ്ട. നിന്നെ കണ്ടോണ്ട് പോയ ഗതി കിട്ടില്ല എന്ന് നിനക്കറിയാലോ. ആ വണ്ടിയുടെ അടിയിലോട്ട് കയറി നിന്നോളൂ.
ഇപ്പൊ മനസ്സില്ല.
അങ്ങനെ പറയരുത് സുന്ദര. നിന്നെ കണി കണ്ടോണ്ട് നിന്റെ അച്ഛൻ കാളച്ചന്തയ്ക്ക് പോയപ്പോഴല്ലേ പോത്തു കുത്തിച്ചത്തത്.
അതൊരിക്കലല്ലേ പറ്റിയുള്ളൂ.
ഇനി ഇവനെങ്ങനെ നേരെ കയറി വരുമോ? എന്താ ചെയ്യാ?
പണ്ടാരടങ്ങാനായിട്ട് ഇനി എന്നെയും കണ്ടുപോയിട്ട് പോത്ത് കുത്തിച്ചാവണ്ട.
ആ അയ്യോ, ബാഗ് എടുത്തില്ല. ബാഗ് എവിടെ? ആ ബാഗ്.
എടാ ഉണ്ണി, ദേ അവളവളുടെ ആങ്ങളായിട്ട് വന്നേക്കണ്.
ഞാനടാ ഉണ്ണി.
ആ അതങ്ങ് പള്ളി പറഞ്ഞാ മതി.
മിണ്ടരടാ, ഞാനടാ ഉണ്ണി.
യോ, ഇതെന്ത് പറ്റി?
നിന്നോട് പല പ്രാവശ്യം പറഞ്ഞില്ലേ ഗ്രീസർ വെക്കരുതെന്ന്. നിന്റെ ഈ പണ്ടാർക്കല്ലേ എപ്പോഴാടാ ഇതിനകത്ത് കയറിയത്?
ഇതിന് ഇന്നലെ ഇറക്കി വിട്ടതല്ലേ?
അതിലെ ചോദിച്ചാ എപ്പോഴാ കയറിയെന്ന്? വേഗം പിടിച്ചിറക്കി വിട്ടേ അതിനെ.
അത് നിനക്കും ആവാം.
ഞാൻ ഇത്തരം വൃത്തിയായിട്ട് കേസൊന്നായിട്ട് ഡീൽ ചെയ്യാറില്ല.
ആ എന്നാ ഇപ്പൊ മാറ്റാണല്ലോ.
ഇപ്പൊ നീ മാച്ചായല്ല, പിടിച്ചിറക്കി വിട്ടെ. ഞാൻ തിരിച്ചു വരുമ്പോ ഈ സാധനത്തിന് ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞങ്ങടെ ഇറക്കി വിട്ടേക്കണം. പറഞ്ഞിറക്കി വിട്ടേക്കണോന്ന്.
പറഞ്ഞു വിട്ടേക്ക. അമ്മോ,
മുടിഞ്ഞ പലിശയാ, 100ക്ക് 15. ബ്ലൈഡല്ല, വെട്ടുകത്തിന്ന് പറഞ്ഞാലേ കൃത്യാവൂ.
എന്ത് ചെയ്യാനാ കൃഷ്ണേട്ടാ, വണ്ടിയുടെ പണി തീർത്ത് കൈമൾ സാറിനെ കാണിക്കാതിരിക്കാൻ പറ്റുമോ? പണിയിക്കാൻ തന്ന കാശെടുത്തല്ലേ വണ്ടി സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയത്.
എന്നാലും ഈ കഴുത്തറപ്പൻ പലിശ വേറൊരു വഴിയിട്ട് തെളിഞ്ഞ് കാണുന്നുമില്ല. വാസു പിരിവിനിറങ്ങും മുമ്പങ്ങ് എത്തണം. ഒരു ഓട്ടോ പിടിച്ചങ്ങ് പോവാം.
തൊട്ട മുതൽ ചുടലവരെ കലവും താങ്ങി. എന്റെ അമ്മോ, ആ പള്ളിയിറക്കം കഴിഞ്ഞാ? ദേ അവനിങ്ങോട്ട് വന്ന മുമ്പേ പടിയിറങ്ങിക്കോ.
പടയപ്പ ചിന്ന
ആ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ. വേഗം സ്ഥലം വിട്ടോ. അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല. വേഗം പൊക്കോ.
ബുക്കാറോ.
ആ ബുക്കാറ ട്രെയിന്റെ സമയമൊന്നും എനിക്കറിയാൻ പാടില്ല. ബുക്കാറല്ലേ വീട്?
ബുക്കാറോ.
വയറ്റി കൈവച്ച് ബുക്കാറോ എന്ന് പറഞ്ഞ ആ സാധാരണ ഞങ്ങൾക്ക് ബുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു മുക്കാറ.
ബുക്കാറോ ചിന്നക്കുട്ടി.
വയറ്റി കൈവച്ച് ചിന്നക്കുട്ടി എന്ന് പറഞ്ഞ ഗർഭം. ഗർഭാണോ?
ഹാ ഗർഭ.
ദൈവമേ, അവൻ വന്ന ഈ ഗർഭം എന്റെ തലയിൽ കെട്ടിവെക്കും. അഞ്ചാറ് രോമം എന്റെ തലേന്ന് പോയെന്ന് വിചാരിച്ച് എനിക്ക് കെട്ടിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. പോയെ പോയെ പോയെ.
ഇഡലി ഗർഭ, ദോശ ഗർഭ, ബഡ ഗർഭ.
ഇഡലി ദോശ വട ഗർഭ. എന്റെ അമ്മേ, ശ്വാസം നേരെ വീണ്. വിശക്കുന്നുണ്ടല്ലേ? ആ ഈ ഇഡ്ഡലി ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യില് പൈസ നൈ ഇല്ല. ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ടൻ.
ദുസ്താൻ
ആ ദുഷ്ടൻ, അവൻ എനിക്ക് പൈസ തന്നില്ല.
പൈസ.
ഓ ഭാഗ്യം, പൈസക്ക് എല്ലാ ഭാഷയിലും പൈസ എന്ന് തന്നെയാണ്.
പൈസക്കാരിയാണല്ലേ? ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ? നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ, എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ. ദൈവമേ, എത്ര കാലമായി 50-ന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനും തോന്നണില്ല. ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തു വെക്കാം. അപ്പൊ ഒരു ഫോട്ടോസ്റ്റാറ്റിന്റെ കാശും കൂടി ഗർഭ.
എന്ത്
പോയ കാര്യം എന്തായിന്ന്?
RC book കൊടുത്താ പൈസ തരാന്ന്.
അതങ്ങോട്ട് കൊടുത്തേക്കായിരുന്നില്ലേ?
അപ്പൊ പിന്നെ ബാങ്കിൽ എന്തോലക്കെടുത്ത് വെക്കാനാ? രാവിലെ ആ അലവലാതി പെണ്ണെ കടി കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു ഒരു കാര്യവും നടക്കൂലെന്ന്. മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്നാണ് ഇറങ്ങിക്കോളൂ. അമ്മേ, ഇവിടെ വാടാ. നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞല്ലേ ഈ പോത്തിനോട് ഇറക്കി വിടണമെന്ന്.
ഈ പോത്തിനെ ഞാൻ ഇറക്കി വിടാൻ പോയപ്പോ ദേ ഇങ്ങനെ കാണിച്ചിട്ട് വിശക്കണമെന്ന് പറഞ്ഞ്. എന്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് 50 രൂപ എടുത്തു തന്നു. 15 രൂപയുടെ കാപ്പി ഞാൻ കഴിച്ചു. ബാക്കി 35 രൂപയുടെ ഐറ്റംസ് ദേ കയറ്റിക്കൊണ്ടിരിക്കുന്നു.
നീ എന്തിനാ നിനക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പോയത്? എവിടെയെങ്കിലും പോയി പണ്ടാരം കേട്ടാ.
അപ്പൊ ഞാൻ പട്ടിണിയായി പോവില്ലേ?
അത് ശരി, ഈ ജന്തു തിന്ന് തീർന്നാൽ ഉടനെ കൊണ്ടേ കളഞ്ഞേക്കണം.
അതവള് കൊണ്ടേ കളഞ്ഞോളൂ.
എന്ത്?
ഈ ഇലയും വേസ്റ്റും ഒക്കെ അല്ലേ?
എടാ, ഈ പെണ്ണിനെ കൊണ്ടേ കളഞ്ഞേക്കണമെന്ന്.
നീ ഒരു 10 രൂപ കണ്ടെന്നെ കിട്ടണ ബസ്സിൽ കയറ്റി വിട്ടോളാം.
എന്റെ 5 പൈസ ഇല്ലേ?
ദേ കള്ളം പറയരുത്.
മനസ്സുണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി.
നീ എന്റെ തലയെ കൈ വെച്ച് സത്യം ചെയ്തേ.
എന്റെ കയ്യിൽ 5ന്റെ പൈസ ഉണ്ടെങ്കിൽ നീ ചത്തുപോട്ടെ.
ഞാൻ ചത്തുപോട്ടെ എന്നല്ലേ? എനിക്കിപ്പോ വിശ്വാസം നിന്റെ ഈ കാശുണ്ടെന്ന്.
ചേട്ടാ സത്യമായിട്ട് എന്റെ കയ്യിൽ പൈസ ഇല്ല.
ആ എന്നാ വേണ്ട.
എടാ എന്റെ കയ്യിൽ 5ന്റെ പൈസ ഇല്ല.
ആ ആയിക്കോട്ടെ, എനിക്ക് വിശ്വാസം.
എടാ ഞാൻ പൈസ.
എന്റെ അമ്മോ,
ഈശ്വര, വീരപ്പൻ കുറുപ്പ.
ഇങ്ങോട്ടാ അങ്ങോട്ടും സാറ് വന്നിട്ട് ഒരുപാട് നേരമായോ?
എന്താടാ മൊബൈൽ റെസ്റ്റോറന്റ് ഒക്കെ ചൂടായിട്ട് എന്തുണ്ട്?
അതിങ്ങനെ ചൂടായിട്ട് ഉണ്ണിയുണ്ട്.
ആ രണ്ടുണ്ണിയപ്പോ ഒരു ചായ എടുക്ക്, മധുരം വേണ്ടേ?
ആ അവിടെ ഉള്ളൂ.
ഞാൻ വെയിറ്റ് ചെയ്യാം.
അല്ല, വണ്ടിയിലെ അടുക്കളയുടെ പണി ആവണേ ഉള്ളൂ എന്നൊരു.
ഓഹോ, ആരടാ അവള്?
ആരടാ അവളൊന്ന്?
ഓഹോ, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് പെൺപാണിപ്പ് തുടങ്ങിയല്ലടാ.
അല്ല
സാറേ, അതിവന്റെ പെങ്ങളാ. രണ്ടുപേരുടെ മോച്ച കണ്ടാൽ അറിയില്ല സാറേ ഇവന്റെ പെങ്ങളാണെന്ന്.
ഇവൻ പറയുന്നത് ശരിയാണോടി വെച്ചേ?
ബാസന്തി, ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി.
പിന്നെ
പിന്നെ ഞാനും
ഇവൻ നിന്റെ ആങ്ങള തന്നെ ആണോന്ന്?
बडालोडले साडे अंधेरी बागरा माती बनानी बीकुयानी अंजने बंजरा।
അച്ഛ അച്ഛ, എന്താടാ അവള് പറഞ്ഞത്?
സത്യത്തിൽ ഈ കുട്ടി
ഭ്രാന്തിയാണ് സാർ. കഴുത്തിൽ താലി കെട്ടേണ്ട പുരുഷൻ കല്യാണത്തലേന്ന് റെയിൽവേ പാളത്തിൽ മുറിഞ്ഞ് കഷ്ണങ്ങളെ കിടക്കുന്നത് കാണേണ്ടി വരുന്നൊരു കുട്ടിക്ക് എങ്ങനെയാണ് സാർ നോർമലായിട്ട് ജീവിക്കാൻ പറ്റുക?
ഓ my God, കരയാതിരിക്കും, നിനക്ക് ഞാനില്ലേ, വിഷമിക്കല്ലേ നീ?
സുന്ദര, സുന്ദര.
വിഷമിച്ചിട്ടല്ല സാറ് ഷൂസിട്ട് ചവിട്ടികൾ എന്റെ കാലല്ല.
എത്ര വയസ്സായി?
കഴിഞ്ഞ ചിങ്ങത്തിൽ 37.
നിന്റെ കാര്യമല്ലോ ചോദിച്ചത്, പെങ്ങട.
കുട്ടിക്ക് 25 വയസ്സായി. കണ്ടാൽ അത്രയും തോന്നൂലല്ലേ സാറേ? ഇടയ്ക്കിടയ്ക്ക് ഭ്രാന്താശുപത്രി നിന്ന് ജയിലും ചാടി, അല്ല സെല്ലും ചാടി ഇവിടെ വരും. ഇവന്റെ പെങ്ങളായതുകൊണ്ട് ഞാനൊന്നും പറയാറുമില്ല.
I am sorry. ദൈവം ആ കുട്ടിക്ക് നല്ലത് വരുത്തട്ടെ.
ഞാൻ വരട്ടെ.
നീ എന്താ പറഞ്ഞത്? എന്റെ പെങ്ങളാണ്, അവക്ക് തലക്ക് വട്ടാണ്. ഇനി അവക്ക് എന്തെങ്കിലും സംഭവിച്ച എന്റെ തലയിൽ ഇരിക്കട്ടെ അല്ലേ?
എനിക്കൊന്നും പറയാനില്ല. ദാ 50 രൂപയുണ്ട്, അവൾ എവിടെയെങ്കിലും കൊണ്ടേ കളയി. അങ്ങനെ പറഞ്ഞു കേട്ടില്ലേ, പെൺവാണിപ്പാണോന്ന്. ഇനി അതും കൂടി മതി, ബാക്കി എല്ലായി. നീ അവളെ കൊണ്ടേ കളയണ്ടോ?
എവിടെ നിന്നാണ് 50 രൂപ?
ഞാൻ എന്റെ ഷർട്ടിന്റെ കൈ മടക്കി നിർത്ത്.
എടാ നീയല്ലേ എന്റെ തലയെ കൈവച്ച് സത്യം ചെയ്തത് നിന്റെ ലഞ്ചിന്റെ പൈസ ഇല്ലെന്ന്?
5ന്റെ പൈസ ഇല്ലാന്നല്ലേ പറഞ്ഞേ? ഇത് 50 രൂപയാ, അവളെ കൊണ്ടേ കളയടാ. എന്നാ എന്താ പറ്റാത്തെ?
പറ്റില്ല, ഇത് 100 ആക്കി തന്നാലേ ഞാൻ കൊണ്ടേ കളയുള്ളൂ.
ബസ്സിൽ കയറ്റി ദൂരെ എവിടെയെങ്കിലും കൊണ്ടേ കളയുന്നതിന് എന്തിനാ 100 രൂപ?
ആ ബസ്സിലാ, പെങ്ങന്മാരെ കൊണ്ടൊന്ന് ബസ്സിൽ പോകാൻ പറ്റുന്ന കാലമാണ്. ഞാൻ ഒട്ടനെ പോവുള്ളൂ. നീയല്ലേ പറഞ്ഞ പിശാചന്റെ പെങ്ങളാണെന്ന്?
എടാ ആ സമയത്ത് അവളുടെ മുഖമായിട്ട് മാച്ച് ചെയ്യുന്ന വേറൊരു മുഖം ഞാൻ കണ്ടില്ല. അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ മാറ്റി പറയാൻ പറ്റുമോ?
എന്നാലേ എന്റെ പെങ്ങൾ എന്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം.
തിണ്ടി. ദാ 50 രൂപ, ഇപ്പൊ 100ആയി. 100 രൂപയ്ക്ക് ഓട്ടോറിക്ഷ എവിടം വരെ പോകുന്നോ അവിടെ കൊണ്ട് കളഞ്ഞേക്ക്.
അപ്പൊ ഞാൻ അങ്ങനെ തിരിച്ചു വരും.
സുന്ദര, ഇനിയിപ്പോ നീ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല. പതുക്കെ റെസ്റ്റൊക്കെ എടുത്തിട്ട് നടന്നു വന്നാ മതി. ഇനിയിപ്പോ വരുന്ന വഴിക്ക് പാണ്ടിലോറി അടിച്ച് നീ ചത്താലും എനിക്കൊരു വിഷമമില്ലടാ.
എടാ, പാണ്ടിലോറി ഇടിച്ചു ചത്താലും ഒരു അഭിമാനമുണ്ട്. എന്നാൽ ഈ പാട്ട കയറി ചാകലെന്ന് എന്റെ പ്രാർത്ഥന.
എടാ നീ അവളുടെ പാട്ടൊക്കെ എടുത്തോണ്ട് പോയേ.